ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് നമ്മുടെ പയറ് നമ്മൾ പുറകിലായിരുന്നു പന്തലിട്ടിരുന്നത്. അപ്പോൾ പുറകിൽ വെയിൽ കുറവായതുകൊണ്ട് അവിടെ മരങ്ങളൊക്കെ വലുതായപ്പം വെയിൽ കുറഞ്ഞു. അപ്പം വെയിലുള്ള സ്ഥലത്തോട്ട് നമ്മൾ പയർ കൃഷി മാറ്റി. അപ്പോൾ ഇവിടെ നല്ല വെയിലുണ്ട്. അപ്പോൾ ഇവിടെ പന്തലിടാനുള്ള ഇടയില്ല. നമുക്ക് കിണറുണ്ട് ഇവിടെ, പിന്നെ ഇവിടെ അധികം സ്ഥലവും ഇല്ല. അപ്പം നമ്മൾ ഇവിടെ ഈ ഉള്ള സ്ഥലത്ത് എങ്ങനെയാണ് നമ്മളൊരു പന്തലിട്ട് റെഡിയാക്കുന്നതെന്നാണ് കാണിക്കുന്നത്. ഇപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ട് രണ്ട് വട്ടയുടെ കമ്പ്, ഒരു പയറിന്റെ ആയു ആയുസ്സിന് നമുക്ക് ഈ വട്ടയുടെ കമ്പൊക്കെ ധാരാളം. രണ്ട് വട്ടയുടെ കമ്പാണ് നമ്മൾ എടുത്തേക്കുന്നത്. എന്നിട്ടൊരു വെർട്ടിക്കലായിട്ട് നമ്മളിതിനെ ഇവിടെ സെറ്റ് ചെയ്യാനായിട്ടാണ് സെറ്റ് ചെയ്യാനായിട്ടാണ് നമ്മൾ പോകുന്നത്. നമ്മളിവിടെ ഒരു ചാക്കിനകത്താണ് നമ്മൾ ഈ പയർ നട്ടേക്കുന്നത് കണ്ടോ. ഈ ചാക്ക് വേണമെങ്കിൽ നമുക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് നീക്കാം. മണ്ണിലല്ലാത്തത് കൊണ്ട് നമുക്ക് അതിന്റെ സൗകര്യം അനുസരിച്ച് നമുക്കത് മാറ്റി വെക്കാം. പിന്നെ ഇപ്പം നമ്മളിവിടെ ഒരെണ്ണമാണ് ചാക്കിനകത്ത് വെച്ചേക്കുന്നത്. നമ്മളൊരു അഞ്ചെണ്ണം കൂടെ ഇവിടെ വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഒരു വീട്ടിലോട്ട് ഒരു അഞ്ച് ചാക്ക് തന്നെ ധാരാളമാണ്. അതിന് നമുക്ക് ആവശ്യത്തിനുള്ള പയർ കിട്ടും. നമ്മൾ വേറെ ചാക്കുകളും കൂടെ ഇവിടെ വെച്ചിട്ട് നമ്മൾ അത് എല്ലാം കൂടെ ഈ ഒരു പന്തലിലാണ് നമ്മൾ ഇടാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ട് ദേ ഇതുപോലത്തെ കുറച്ച് ഒരു കുറച്ച് നൂലും എടുത്ത് നമ്മൾ രണ്ട് കമ്പ് നാട്ടിയിട്ടുണ്ട്. അത്യാവശ്യം ബലത്തിലാണ് നാട്ടിയേക്കുന്നത്. അപ്പം ഇവിടെ നമുക്ക് വെർട്ടിക്കലായിട്ട് ഇത് ചെയ്യുവാണെങ്കിൽ നമുക്ക് പയറ് വലിയ പന്തലിട്ട് പോകേണ്ട ആവശ്യമില്ല. എന്നാൽ ആവശ്യത്തിന് എല്ലാത്തിനും വെയിൽ അപ്പുറവും ഇപ്പുറവും വെയിൽ കിട്ടുകയും ചെയ്യും. ഇതിന്റെ പുറകിലുള്ളതിനും നമുക്ക് തണൽ വരുന്നില്ല. അപ്പം നമുക്കിത് ഇത് കണ്ടോ, ഇത്രയും ഗ്യാപ്പേ ഉള്ളൂ ഇവിടെ. അപ്പം ഈ സ്ഥലത്ത് നമുക്ക് റെഡിയാക്കാനായിട്ടുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം നമുക്ക് പന്തലിട്ട് തുടങ്ങാം. നമ്മൾ അവിടുന്ന് ഒരു ഇത് കെട്ടി ഇവിടുന്ന് ഇങ്ങോട്ടും വന്ന് നമുക്ക് അങ്ങനെ അങ്ങ് പന്തൽ കെട്ടി തുടങ്ങാം. അപ്പം ഈ സമയത്ത് പയറ് കൃഷി ചെയ്താൽ നന്നായിട്ട് ഉണ്ടാകുന്ന സമയമാണ്. അപ്പം ഓണം സീസണല്ലേ വരുന്നത്. അപ്പം ഈ സമയത്താണ് നമ്മൾ പയറ് കൃഷിയൊക്കെ ചെയ്യേണ്ടത്. നമുക്ക് അത്യാവശ്യം ചാക്കിനകത്താണെങ്കിൽ നന്നായിട്ട് ഗ്രോത്തും ഉണ്ടാവാറുണ്ട്. വളം ഇട്ട് കൊടുത്താൽ അത് അതിന്റെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുകയും ചെയ്യും. മണ്ണിനകത്ത് ഇടുന്നേക്കാളും കൂടുതൽ എഫക്റ്റീവാണ്. പയറിനൊക്കെ അധികം ആയുസില്ലല്ലോ. ഒരു ചാക്കിനകത്ത് നമുക്ക് നടാവുന്നേ ഉള്ളൂ. അത് കഴിയുമ്പം അതിന്റെ ഒരു സമയം കഴിയുമ്പോൾ അത് പോവും. നമുക്ക് അടുത്ത ആ ചാക്കിനകത്ത് തന്നെ രണ്ടും മൂന്നും പ്രാവശ്യം നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ നടുകയും ചെയ്യാം. പിന്നെ ഈ ചാക്ക് ഈ നമ്മൾ മേടിക്കുന്ന അരിയുടെ ചാക്ക് കളയേണ്ട ആവശ്യമില്ല, ഇങ്ങനെ ഉപയോഗിക്കാം. നമ്മളപ്പം ഇതുപോലെ ക്രോസ് ആയിട്ട് ഇതുണ്ടോ, നമ്മൾ കുറച്ച് ഇത് ചരട് കെട്ടി കൊടുത്തു. അതിന് ശേഷം പിന്നെ ഇങ്ങനെ കൂടെ നമുക്ക് കെട്ടാം. അങ്ങനെ നമുക്കിത് നമ്മളിപ്പോൾ അത് ഇത് കണ്ടോ, വെർട്ടിക്കലായിട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ ആ തെങ്ങലോട്ട് കെട്ടി വിട്ടിരുന്നതാണ്. അത് നമ്മളിത് ഇങ്ങോട്ടാക്കി. പിന്നെ ഇനി ഇത് ബാക്കി വള്ളി കയറി വരുന്ന വിധത്തിലോട്ട് കയറിക്കോളും. കുറച്ചും കൂടെ ഇടയ്ക്ക് വേണമെങ്കിൽ നമുക്ക് കെട്ടാം. തൽക്കാലം നമ്മൾ ഇത്രയും നിർത്തുവാണ്. ബാക്കി വള്ളി കയറാൻ തുടങ്ങുന്നതനുസരിച്ച് നമുക്ക് കെട്ടി കെട്ടി വിടാം. അപ്പം ഇടയില്ലാതെ നമുക്കിങ്ങനെ നമുക്ക് ഇതിൻ്റെ ബാക്കി നമ്മൾ പയറെടുക്കുന്ന സമയമൊക്കെ ആകുമ്പോഴേക്കും ബാക്കി വീഡിയോ ഒക്കെ എടുക്കാം. നമ്മുടെ പേരയിലെല്ലാം മുഴുവനും കവർ കെട്ടിയേക്കും, മുഴുവനും മറ്റേ കായ്ച്ച വന്ന് കുത്തുവാണേ. അതുകൊണ്ട് നമ്മൾ പേരയെല്ലാം കായെല്ലാം കായ്ച്ച കുത്താതിരിക്കാനായിട്ട് നമ്മൾ കെട്ടിയിട്ടേക്കുവാണ്. പിന്നെ കായ്ച്ചക്കണി നമ്മൾ വെക്കുന്നുണ്ട്. അടുത്ത കായ്ച്ചക്കണി സെറ്റ് ചെയ്യുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ അമ്പഴങ്ങ എല്ലാം അതേ മൂത്ത് കിടക്കുക കേട്ടോ, ഇഷ്ടം പോലെ അമ്പഴങ്ങയുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നമ്മൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.